ദുബായ് മെട്രോയുടെ ഏറ്റവും തിരക്കേറിയ സ്റ്റേഷനുകളിലൊന്നായ ബുർജ് ഖലീഫ ദുബായ് മാൾ metro station വികസിപ്പിക്കുന്നു. ഇത് സംബന്ധിച്ച് ദുബായ് ആർ ടി എയും ഇമാർ പ്രോപ്പർട്ടീസും തമ്മിൽ ധാരണയിലെത്തി. Downtown Dubai, Burj Khalifa, Dubai Mall എന്നിവിടങ്ങളിൽ സന്ദർശിക്കാനായി ദുബായിലെ ഏറ്റവും കൂടുതൽ യാത്രക്കാരെത്തുന്ന മെട്രോ സ്റ്റേഷനാണിത്.
ദിവസേന രണ്ട് ദശാംശം രണ്ട് ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധമാണ് ബുർജ് ഖലീഫ ദുബായ് മാൾ മെട്രോ സ്റ്റേഷന്റെ വികസന പദ്ധതി നടപ്പിലാക്കുന്നത്. തിരക്ക് കുറയ്ക്കാൻ കൂടുതൽ ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും എമാർ പ്രോപ്പർട്ടീസും തമ്മിൽ ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചു. ദുബായ് world പ്രൊജക്ട് മാനേജ്മെന്റ് ഫോറത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് ഇത് സംബന്ധിച്ച കരാറിലെത്തിയത്. പദ്ധതി പൂർത്തിയാകുമ്പോൾ സ്റ്റേഷന്റെ മൊത്തം വിസ്തീർണം ആറായിരത്തി എഴുന്നൂറ് ചതുരശ്ര മീറ്ററിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്ററായി ഉയരും. അതോടെ മണിക്കൂറിൽ യാത്രക്കാരുടെ ശേഷി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപതിൽ നിന്ന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപതാകും. അറുപത്തിയഞ്ച് ശതമാനം ശേഷി വർദ്ധിക്കുന്നതോടെ തിരക്കേറിയ സമയങ്ങളിലെ തടസ്സങ്ങൾക്ക് വലിയ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രവേശന കവാടങ്ങളും കാൽനട പാലങ്ങളും മെച്ചപ്പെടുത്തൽ, പ്ലാറ്റ്ഫോം ഏരിയകൾ വികസിപ്പിക്കൽ, പുതിയ എക്സലേറ്ററുകളും ലിഫ്റ്റുകളും സ്ഥാപിക്കൽ എന്നിവയും വികസന പദ്ധതിയിൽ ഉൾപ്പെടുന്നു. യാത്രക്കാരുടെ ഒഴുക്ക് വേഗത്തിലാക്കുന്നതിനായി പ്രവേശന ഗേറ്റുകൾ എക്സിറ്റ് ഗേറ്റുകളിൽ നിന്ന് വേർതിരിക്കും. ബുർജ് ഖലീഫ, ദുബായ് mall, downtown Dubai എന്നിവയ്ക്ക് സമീപമുള്ളതിനാൽ ദുബായ് മെട്രോ ശൃംഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ ഒന്നാണിതെന്ന് R T A chairman Mattar Al Tayer പറഞ്ഞു. സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിമൂന്നിൽ വാർഷിക യാത്രക്കാരുടെ എണ്ണം അറുപത് ലക്ഷമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് ദശാംശം അഞ്ച് കോടിയിലധികമായി ഉയർന്നിട്ടുണ്ട്. ജനം, ദുബായ്.